J A P M, Joint Action by Police and M V D എന്ന ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഓടുകൂടി നമ്മൾ കേരളത്തിലെ നിരത്തുകളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ചെക്കിങ്ങുകൾ നടത്താറുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ചെക്കിങ്ങുകൾ നടത്തുന്നതാണ്. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്നുള്ള ഒരു സംയുക്ത വാഹന പരിശോധന, അത് നമ്മൾ ഈ ഒരു ജെ എ പി എം എന്ന് പറയുന്ന ഒരു സംയുക്ത വാഹന പരിശോധനയുടെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾ, ആ അപകടങ്ങൾ മൂലമുണ്ടാകുന്ന മരണങ്ങൾ, ഈ ഒരു കാരണങ്ങളെല്ലാം കണക്കിലെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാം മനുഷ്യൻ്റെ പിഴവുകൾ മൂലം സംഭവിക്കുന്ന അപകടങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല അപകടങ്ങളും ഇപ്പോൾ ഉറക്കം മൂലം അപകടങ്ങൾ സംഭവിക്കുന്നു, അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ് മൂലം അപകടങ്ങൾ സംഭവിക്കുന്നു. ഇതെല്ലാം നമ്മുടെ മനുഷ്യരുടെ പിഴവ് മൂലം, മനുഷ്യരാൽ സംഭവിക്കുന്ന എറേഴ്സ് മൂലം ഉണ്ടാകുന്ന അപകടങ്ങളാണ്. ഇപ്പോൾ നടക്കുന്ന ഒരു പത്ത് അപകടങ്ങളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എട്ട് അപകടങ്ങളും മനുഷ്യൻ്റെ പിഴവ് മൂലം സംഭവിക്കുന്ന അപകടങ്ങളായിട്ട് മാറുന്ന സാഹചര്യമാണ് ഇന്ന് സംഭവിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ റോഡിൽ വാഹനവുമായി ഇറങ്ങുന്ന ഏതൊരു വ്യക്തിക്കും റോഡിലെ സാഹചര്യങ്ങളെക്കുറിച്ചും റോഡിലെ അപകട സാധ്യതകളെക്കുറിച്ചുമൊക്കെ അവർക്കൊരു ബോധവൽക്കരണം നൽകുക. അതോടൊപ്പം ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക. അത്തരത്തിന്റെ അത്തരത്തിലൊരു ഉദ്ദേശ ലക്ഷ്യമാണ് നമ്മുടെ ഈ ഒരു ആക്ഷൻ പ്ലാനുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഈ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്?
വളരെ വലിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഗതാഗത കമ്മീഷണർ അദ്ദേഹവും ഒക്കെ ഈ പറയുന്ന വിഷയങ്ങളെ, ഈ അപകടങ്ങളെയൊക്കെ വളരെ ശക്തമായിട്ടും വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പല തവണകളായിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ റോഡ് സാഹചര്യങ്ങളിലെ അപകട സാധ്യതകളെക്കുറിച്ചും റോഡിലെ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒത്തിരി വിഷയങ്ങൾ അദ്ദേഹം നവമാധ്യമങ്ങളിലൂടെയും നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെയും ഒക്കെ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിസ്റ്ററിൻ്റെ വോയിസിലൂടെ അദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്ത് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലക്ഷക്കണക്കിന് പേര് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നിരത്തുകളിലൂടെ നമുക്ക് നൽകാനായിട്ടുള്ള നിർദ്ദേശം അതാണ് നമുക്ക് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ അദ്ദേഹമൊക്കെ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് വൈഡ് ഓപ്പറേഷനായിട്ട് തന്നെ നമ്മളിത് നടത്തുന്നു. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള റോഡുകളിൽ നമ്മൾ ഈ ഒരു ചെക്കിംഗ് നടത്തുന്നു. പ്രധാനമായിട്ടും നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് വൾണറബിളായിട്ടുള്ള റോഡ് സ്ട്രെച്ചുകളെടുത്ത് ആ റോഡ് സ്ട്രെച്ചുകളിലെ ബ്ലാക്ക് സ്പോട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് ആ ബ്ലാക്ക് സ്പോട്ടുകളിൽ പരിശോധനകൾ നടത്താനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അത്തരം റോഡുകളിലൂടെ വാഹനം ഓടിച്ചു വരുന്ന വ്യക്തികൾക്ക് നമ്മുടെ ഒരു പ്രസൻസ് കാണുന്ന സമയത്ത് അവർ കുറച്ചൊന്ന് വിജിലൻ്റ് ആവും, അവരൊന്ന് അവെയർ ആവും. അതിലൂടെ അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നാളെ ഒരു ദിവസം അവർ വരുമ്പോൾ നമ്മളെ പ്രതീക്ഷിച്ചായിരിക്കും അവർ ഈ റോഡിലൂടെ വരാനായിട്ട് സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഏതൊരു പോയിന്റിലും ചിലപ്പോൾ അവർ നമ്മളെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത്തരത്തിൽ നമ്മളെ പ്രതീക്ഷിച്ച് വരുന്ന ആ റോഡിൽ അവർക്ക് കുറച്ച് വിജിലൻ്റായിട്ട്, കുറച്ച് ജാഗ്രതയോടെ, കുറച്ച് ജാഗരൂകതയോടെ അവർക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഏതൊരു അപകടവും നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
ഇപ്പൊ നാല് കുട്ടികളുടെ മരണമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു മരണം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
ആ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായി ഈ ഒരു വാഹന പരിശോധനയ്ക്ക്, കാരണം അവരുടെ മെന്നിനെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എസ് ഐ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ നമ്മളോടൊപ്പം നമ്മളെ സഹായിക്കാനായിട്ടും റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്നതിനും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ കേരളത്തിലെ ഇത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാന വ്യാപകമായിട്ട് ഈ പറയുന്ന പരിശോധന നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ എല്ലാ റോഡുകളിലും നമ്മുടെ പ്രസൻസ് ഉണ്ടാകും. എല്ലാ ദിവസവും ഉണ്ട്. പക്ഷേ മീഡിയയിലൂടെയും ഒക്കെ ജനങ്ങളത് അറിയാത്തത് കൊണ്ട് മാത്രമാണ് ആരും അത് കാണാതെ പോകുന്നത്, ആരും അറിയാതെ പോകുന്നത്. പലരും ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് നാളത്തെ ഒരു ഇതായിട്ടോ എന്തെങ്കിലും ആയിട്ടൊക്കെ പറയും. ഞങ്ങൾ സദാസമയം ഞങ്ങൾ റോഡിലുണ്ട്. പക്ഷേ എപ്പോഴും ഞങ്ങൾക്ക് മീഡിയയുടെ പ്രസൻസ്, ഞങ്ങളുടെ പ്രസൻസിനെ മീഡിയ ഹൈലൈറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടും ഹൈലൈറ്റ് ചെയ്യാത്തത് കൊണ്ടുമാണ് ഞങ്ങളുടെ പ്രസൻസിനെ അറിയാൻ സാധിക്കാതെ പോകുന്നത്.
അറിയപ്പെടും,
അപ്പോൾ ഈ പറയുന്ന വളറബിൾ റോഡ് സ്ട്രെച്ചുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നമ്മുടെ പരിശോധന അത് ശക്തമായിട്ട് തന്നെ നമ്മൾ നടത്തും. ഈ പരിശോധനകളെല്ലാം തന്നെ വളരെ വിപുലമായ രീതിയിൽ, വളരെ കർശനമായിട്ടുള്ള നിയമലംഘനങ്ങൾക്ക് നടപടിയെടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ നടത്തും, തുടരുകയും ചെയ്യും.
സ്ഥിരമായി തുടരുകയും ചെയ്യും.